Welcome back to N channel learning. It's me Benaz Khalid. അപ്പോൾ നമ്മൾ LP UP അല്ലെങ്കിൽ ktet examination prepare ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇപ്പോൾ ktet examination എഴുതുന്നവർക്കും അത് ഇനി LP UP examination എഴുതുന്നവർക്കും ഇത് പ്രയോജനപ്പെടും. അപ്പം ക്ലാസ് ശ്രദ്ധിച്ച് മനസ്സിലാക്കി പോയിന്റ്സ് എഴുതിയെടുക്കാം. അപ്പം ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കിയാലോ. ആദ്യത്തെ ചോദ്യം നോക്കിയേ, ഒരു പ്രദേശത്തിന്റെ ഭൂപടം തയ്യാറാക്കുന്നതിലും സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുന്നതിലും മിടുക്ക് കാണിക്കുന്ന കുട്ടി ഏതെല്ലാം ബഹുമുഖ ബുദ്ധിയാണ് ഇവിടെ പ്രകടമാക്കുന്നത്? നമ്മുടെ ഉത്തരം ദൃശ്യസ്ഥലപരമായും സംഗീതപരവുമായുള്ള ബുദ്ധിയാണ്. അപ്പോൾ ഒരു പ്രദേശത്തെ ഭൂപടം തയ്യാറാക്കുന്നതും സംഗീതോപകരണങ്ങൾ ഉപയോഗിക്കുന്നതുമായ കുട്ടി മിടുക്ക് കാണിക്കുന്നത് ഏത് ബഹുമുഖ ബുദ്ധിയാണ്? ദൃശ്യസ്ഥലപരവും സംഗീത ബുദ്ധിയാണ് ആ കുട്ടി പ്രകടമാക്കുന്നത്. അത് എന്താണ്? A child exhibit expertise in making maps and playing musical instruments. What type of multiple intelligence are exhibited by this child? Answer: visual, spatial intelligence and musical intelligence. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുക, ഇത് നമ്മുടെ ഹവാർഡ് ഗാർഡന്റെ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത് അല്ലേ. അപ്പൊ ഹവാർഡ് ഗാർഡനാണ് ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം അല്ലെങ്കിൽ ബഹുതര ബുദ്ധി സിദ്ധാന്തത്തെ ഉപജ്ഞാതാവ്. അദ്ദേഹം 1983 ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം, ബഹുതര ബുദ്ധി സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം എന്താണ് അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതാണ് മനസ്സിന്റെ ചട്ടക്കൂട്, ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം ഏഴുതരം ബുദ്ധി ശേഷികളെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അപ്പോൾ ആ ഏഴുതരം ബുദ്ധിശക്തികളെ കുറിച്ച് പരാമർശിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഇന്റലിജൻസ് റീഫ്രെയിം എന്ന മറ്റൊരു പുസ്തകത്തിലൂടെ രണ്ട് തരം ബുദ്ധികൾ കൂടെ അതിലൂടെ ഉൾപ്പെടുത്തുന്നു. അങ്ങനെ 9 തരം ബുദ്ധി സവിശേഷതയെ കുറിച്ച് അല്ലെങ്കിൽ ബുദ്ധിശേഷികളെ കുറിച്ചാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. അപ്പൊ ആ 9 തരം ബുദ്ധി അല്ലെങ്കിൽ മാനസിക ശേഷികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ദൃശ്യസ്ഥലപര ബുദ്ധി അല്ലെങ്കിൽ ദർശന സ്ഥല പരിമാണ ബുദ്ധി, അതെന്താ? വിഷ്വൽ അല്ലെങ്കിൽ സ്പേഷ്യൽ ഇന്റലിജൻസ്. രണ്ട്, വാചിക അല്ലെങ്കിൽ ഭാഷാപരമായ ബുദ്ധി, അതായത് വെർബൽ അല്ലെങ്കിൽ ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് അറിയപ്പെടും. ഇനി മൂന്നാമതാണ് യുക്തിചിന്തനം അല്ലെങ്കിൽ ഗണിതപരമായ ബുദ്ധി. അല്ലെങ്കിൽ യുക്തിചിന്തനം ഗണിതപരമായ ബുദ്ധി എന്ന് പറഞ്ഞാൽ ലോജിക്കൽ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ ഇന്റലിജൻസ്. അടുത്തതാണ് കായിക ചാലകപരമായ ബുദ്ധി, ബോഡിലി അല്ലെങ്കിൽ കൈനറ്റിസ്റ്റിക് ഇന്റലിജൻസ്. അടുത്ത നോക്കാം, സംഗീതാത്മക അല്ലെങ്കിൽ താളാത്മക ബുദ്ധി എന്താണത്? അതാണ് റിഥമിക് അല്ലെങ്കിൽ മ്യൂസിക്കൽ ഇന്റലിജൻസ് എന്നറിയപ്പെടുന്നത്. ഇനി എന്താണ് വ്യക്ത്യാന്തര ബുദ്ധി? വ്യക്ത്യാന്തര ബുദ്ധി മീൻസ് ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ്. ഇനി ആന്തരിക വൈയക്തിക ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ്. ഇനി നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകത്തിൽ അദ്ദേഹം രണ്ട് ബുദ്ധിശേഷികളെ കുറിച്ച് അഡീഷണൽ ആയിട്ട് ചേർത്തു. ഏതാണതെന്ന് വെച്ചാൽ നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് അല്ലെ, നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ് അല്ലെങ്കിൽ പ്രകൃതിപരമായ ബുദ്ധി. ഇനി അസ്തിത്വപരമായ ബുദ്ധി അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ്. അപ്പൊ ഇത് രണ്ടുമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകത്തിൽ അഡീഷണൽ ആയിട്ട് എഴുതി ചേർത്തത്. അപ്പൊ ഇത്രയും ബുദ്ധിശേഷികളെ കുറിച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അല്ലെങ്കിൽ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യം മനസ്സിലായോ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ നൽകിയിരിക്കുന്നതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്?
റോഷ മഷിപ്പ് പരീക്ഷ, തിമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, പദസഹചര്യത്വ പരീക്ഷ, സഞ്ചിത രേഖ. അപ്പോൾ ഓഡ് വൺ ഔട്ട് ആണ് നമ്മൾ കണ്ടുപിടിക്കുക. Rorschach ink blot test, thematic apperception test, word association test, cumulative record. അപ്പൊ ഇതിൽ ഏതാണ് ഉത്തരം? ഇതിൽ കൂട്ടത്തിൽ പെടാത്തതെന്നറിയപ്പെടുന്ന സഞ്ചിത രേഖയാണ്. എന്താണ്? സഞ്ചിത രേഖയാണ്. ബാക്കി മൂന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് റോഷ മഷിപ്പ് പരീക്ഷ, തിമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, പദസഹചര്യത്വ പരീക്ഷ. ഇത് മൂന്നും വരുന്നത് വിക്ഷേപണ തന്ത്രങ്ങൾ അല്ലെങ്കിൽ പ്രൊജക്റ്റീവ് ടെക്നിക്സിന്റെ കൂട്ടത്തിലാണ്. അപ്പം ബാക്കി നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? Rorschach ink blot test, thematic apperception test, word association test. ഇത് മൂന്നും ഏതുമായി ബന്ധപ്പെട്ടതാണ്? പ്രൊജക്റ്റീവ് ടെക്നിക്സ് അല്ലെങ്കിൽ വിക്ഷേപണ തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടത്. അപ്പൊ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ? അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ വികാരങ്ങളെ തിരിച്ചറിയുക, വികാരങ്ങളെ നിയന്ത്രിക്കാം, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്ന കഴിവ്, ഇവ മൂന്നും എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Knowing our emotions, managing our emotions, dealing relations effectively. These three are related to എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകാരിക ബുദ്ധി അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വികാരങ്ങൾ, നമ്മുടെ സ്വന്തം വികാരങ്ങളെ തിരിച്ചറിയുക, വികാരങ്ങളെ നിയന്ത്രിക്കുക, ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, ഇവ മൂന്നും ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകാരിക ബുദ്ധിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Knowing our emotions, managing our emotions and dealing relations effectively are related to emotional intelligence. അടുത്ത് നോക്കാം. സ്കീമകളുടെ ആന്തരിക പുനർവിന്യാസവും കൂടിച്ചേർക്കലും വഴി ശക്തവും പരസ്പര ബന്ധിതമായ ജ്ഞാതൃഘടന രൂപം കൊള്ളുന്ന പ്രക്രിയയാണ്. അപ്പൊ സ്കീമകളുടെ ആന്തരിക പുനർവിന്യാസവും കൂടിച്ചേർക്കലും വഴി ശക്തവും പരസ്പര ബന്ധിതമായ ജ്ഞാതൃഘടന രൂപം കൊള്ളുന്ന പ്രക്രിയ ഏതെന്നറിയപ്പെടുന്നു? നമ്മളിപ്പോൾ പഠിച്ചത് ഏതാണ്? സംയോജനം അല്ലെങ്കിൽ എന്താ അറിയപ്പെടുന്നു? അധിനിവേശം അല്ലെങ്കിൽ അക്കോമഡേഷൻ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താണ്? The process of formation of strong and interrelated cognitive structure by the internal redistribution and addition of schema is called organization. എന്താണ്? ഓർഗനൈസേഷൻ. അപ്പോൾ നോക്കാം അടുത്ത ചോദ്യം. വൈഗോട്സ്കി മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? Which of the following is not related to the concept proposed by Vygotsky? ഏതാണ്? സമീപസ്ഥ വികാസ മണ്ഡലം, സാമൂഹ്യ സാംസ്കാരിക പഠന സിദ്ധാന്തം, സംഘപഠനം, അതീത ചിന്ത. എന്താണ് സമീപസ്ഥ വികാസ മണ്ഡലം? Zone of proximal development related to concept of Vygotsky അല്ലെ? വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ് സമീപസ്ഥ വികാസ മണ്ഡലം. ഇത് സാമൂഹ്യ സാംസ്കാരിക പഠന സിദ്ധാന്തം, സോഷ്യോ കൾച്ചറൽ ലേണിംഗ് തിയറി ആരുമായി ബന്ധപ്പെട്ടതാണ്? വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് സംഘപഠനം, ഗ്രൂപ്പ് ലേണിംഗ്, അതും വൈഗോട്സ്കിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത അതീത ചിന്ത അല്ലെങ്കിൽ മെറ്റാ കോഗ്നിഷൻ വൈഗോട്സ്കി ബന്ധപ്പെട്ടതല്ല. പിന്നെ ആരാണ്? ജോൺ എച്ച് ഫ്ലേവലുമായി ബന്ധപ്പെട്ടതാണ് അതീത ചിന്ത അല്ലെങ്കിൽ മെറ്റാ കോഗ്നിഷൻ ജോൺ എച്ച് ഫ്ലേവലുമായി ബന്ധപ്പെട്ടത്. അപ്പം ജോൺ എച്ച് ഫ്ലേവലുമായി ബന്ധപ്പെട്ടതാണ് അതീത ചിന്ത അല്ലെങ്കിൽ മെറ്റാ കോഗ്നിഷൻ എന്ന് ഓർത്തു വെക്കാം. അടുത്ത വിളംബിത ചാലക വികാസത്തിന് കാരണമല്ലാത്തത് ഏത്? വിളംബിത ചാലക വികാസത്തിന് കാരണമല്ലാത്ത ഡിലേഡ് മോട്ടോർ ഡെവലപ്മെന്റ് റീസൺ അല്ലാത്തത് ഏതാണ്? ആരോഗ്യമില്ലാത്ത ശരീരം, അമിത പോഷകാഹാരം, അഭിപ്രേരണാരാഹിത്യം, ഭയം. അപ്പൊ unhealthy food, excess nutritious food, lack of motivation, fear. അപ്പൊ വിളംബിത ചാലക വികാസം, ഡിലേഡ് മോട്ടോർ ഡെവലപ്മെന്റ് റീസൺ അല്ലാത്ത ഏതെന്ന് വെച്ചാൽ എക്സസ് ന്യൂട്രീഷ്യസ് ഫുഡാണ് അല്ലെങ്കിൽ അമിത പോഷകാഹാരമാണ്. അപ്പോൾ ബാക്കിയെല്ലാം എന്താണ്? വിളംബിത ചാലക വികാസത്തിന് കാരണമായതാണ്. ഏതാണ്? ഡിലേഡ് മോട്ടോർ ഡെവലപ്മെന്റ് റീസൺ ആയിട്ടുള്ളതാണ് ആരോഗ്യമില്ലാത്ത ശരീരം അല്ലെങ്കിൽ അൺഹെൽത്തി ബോഡി. ഇനി അഭിപ്രേരണാരാഹിത്യം, ലാക്ക് ഓഫ് മോട്ടിവേഷൻ, അതുപോലെ ഭയം അഥവാ ഫീവർ. ഇത് ഇത്രയും ഡിലേഡ് മോട്ടോർ ഡെവലപ്മെന്റ് റീസൺ ആയിട്ടുള്ള അല്ലെങ്കിൽ വിളംബിത ചാല വികാസത്തിന് കാരണമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ നേരത്തെ വൈഗോട്സ്കി ആശയങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഏതൊക്കെയാണ്? സമീപസ്ഥ വികാസ മണ്ഡലം, സാമൂഹ്യ സാംസ്കാരിക പഠന സിദ്ധാന്തം, സംഘപഠനം. ഇനി അതീത ചിന്ത ആരും ബന്ധപ്പെടുന്ന? അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചത് മെറ്റാ കൊഗ്നിഷൻ അല്ലെങ്കിൽ എന്താണ്? അതീത ചിന്ത അല്ലെങ്കിൽ ചിന്തയെക്കുറിച്ചുള്ള ചിന്ത, തിങ്കിങ് ബൈ തിങ്കിങ്. ഇതുപോലെ ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? ജോൺ എച്ച് ഫ്ലേവർ ആണ്. അപ്പൊ ആ പേര് കൊണ്ട് നിങ്ങൾ ഓർത്ത് വെക്കുക, ജോൺ എച്ച് ഫ്ലേവർ മെറ്റാ കൊഗ്നിഷനുമായി ബന്ധപ്പെട്ടതാണ് ജോൺ എച്ച് ഫ്ലേവർ എന്ന് പറഞ്ഞ വ്യക്തി. അപ്പൊ അതും കൂടെ ഓർത്ത് വെക്കുക, അതീത ചിന്ത അല്ലെങ്കിൽ ചിന്തയെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറഞ്ഞ ബന്ധപ്പെട്ട വ്യക്തിത്വമാരാണ്? ജോൺ എച്ച് ഫ്ലേവലാണ്. അടുത്ത നോക്കാം, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ആത്മബോധം, ആദർശാത്മക അഹം, യാഥാർത്യാധിഷ്ഠിത അഹം എന്നീ ആശയങ്ങൾ മുന്നോട്ട് വെച്ചതാരാണ്? അപ്പോൾ who propose ideas it self concept, ideal self concept, real self in connection with personality. എന്താണ്? Ideal self concept, ideal self concept, ideal self and real self in connection with personality. അപ്പോൾ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ആത്മബോധം, അതായത് സെൽഫ് കൺസെപ്റ്റ്, ആദർശാത്മക അഹം, ഐഡിയൽ സെൽഫ് കൺസെപ്റ്റ്, ഇനി യാഥാർത്ഥ്യാധിഷ്ഠിത അഹം, അതായത് ideal self and real self in connection with personality. ആരാണ് ആ വ്യക്തിത്വം? കാൾ റാൻസ് റോജേഴ്സ് ആണ് ഇതുമായി ബന്ധപ്പെട്ട വ്യക്തിത്വം. അദ്ദേഹം എന്താണ്? വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ആത്മബോധം, ആദർശാത്മക അഹം, യാഥാർത്ഥ്യാധിഷ്ഠിത അഹം എന്നീ ആശയം മുന്നോട്ട് വെച്ചതാരാണ്? കാൾ റാൻസ് റോജേഴ്സ് ആണ്. അപ്പൊ കാൾ റാൻസ് റോജേഴ്സ് ആണ് വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ആത്മബോധം, ആദർശാത്മക അഹം, യാഥാർത്ഥ്യാധിഷ്ഠിത അഹം എന്നീ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത്. അടുത്ത നോക്കാം, ബഹുമുഖ ബുദ്ധി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന ആശയത്തിന് ഉപജ്ഞാതാവ് ആരാണ്? നേരത്തെ പഠിച്ച കാര്യമാണ്. ബഹുമുഖ ബുദ്ധി അല്ലെങ്കിൽ ബഹുതര ബുദ്ധി സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടതാണ്? ഹവാർഡ് ഗാർഡനുമായി ബന്ധപ്പെട്ടതാണ്. ഈ വായനയുമായി ബന്ധപ്പെട്ട പഠന പരിമിതി ഏതാണ്? വായനയുമായി ബന്ധപ്പെട്ട പഠന പരിമിതി അറിയപ്പെടുന്നത് നോക്കാം. വായനയുമായി ബന്ധപ്പെട്ട പഠന പരിമിതി ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഏതാണ്? ഡിസ്ലെക്സിയയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? ഡിസ്ഗ്രാഫിയ എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ഓർത്തു വെക്കുക. എന്താണ്? ഡിസ്ലെക്സിയയാണ് വായനയുമായി ബന്ധപ്പെട്ട പഠന വൈകല്യം. അപ്പൊ ഡിസ്ലെക്സിയാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? വായന, ഭാഷണം, എഴുത്ത്, വായന തുടങ്ങിയ സമസ്ത മേഖലയിലെ പഠന വൈകല്യത്തെ അറിയപ്പെടുന്ന പേരെന്താണ്? ഡിസ്ലെക്സിയാണ് കേട്ടോ. അടുത്ത ഡിസ്ഗ്രാഫിയ എന്ന് പറഞ്ഞാൽ ശരിയായ രീതി എഴുതാൻ കഴിയാത്ത പഠന വൈകല്യത്തെയാണ് ഡിസ്ഗ്രാഫിയ എന്നറിയപ്പെടുന്നത്. ഡിസ്കാൽക്കുലിയ എന്ന് പറഞ്ഞാൽ ഗണിതപരമായ ക്രിയകൾ ചെയ്യുന്നതിനുള്ള പഠന വൈകല്യത്തെ അറിയപ്പെടുന്നത് ഡിസ്കാൽക്കുലിയ. അപ്പൊ അത്രയും കാര്യങ്ങളും കൂടെ ഓർത്തു വെക്കുക. അപ്പൊ വായന ബന്ധപ്പെട്ട പഠന പരിമിതി അറിയപ്പെടുന്ന ഏതാണ്? ഡിസ്ലെക്സിയാണ് കേട്ടോ. അടുത്തത് ഒരു കുട്ടിയുടെ ചില പ്രത്യേകതയാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ആകാംക്ഷഭരിതനുമാണ്, നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവന് അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായ ആശയങ്ങളുണ്ട്, വാക് സമ്പത്ത് കൂടുതൽ മുതിർന്ന ആൾക്കാരെ പോലെ ഭാഷണം. അപ്പൊ നോക്കുക, some characters of a child are given below. Curious and ask many questions, has his or her own ideas, has enough vocabulary and converse like grown ups. അപ്പൊ ഇവിടെ ഏത് കാറ്റഗറിയിലാണ് ഈ കുട്ടി ആണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏതാണ് ഉത്തരം? ഉത്തരം എന്താണ്? നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? ഹൈപ്പർ ആക്റ്റീവ്, പ്രതിഭാശാലി, മന്ദപഠിതാവ്, സാധാരണ കുട്ടി, അല്ലെങ്കിൽ hyper active, gifted children, slow learner and normal child. ഉത്തരം എന്താണ്? Gifted children. കാരണം ആകാംക്ഷഭരിതനാണ്, നിരവധി ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവന് അവർക്ക് സ്വന്തമായ ആശയങ്ങളുണ്ട്, വാക്സമ്പത്ത് കൂടുതൽ മുതിർന്ന ആൾക്കാരെ പോലെ സംഭാഷണം. അപ്പൊ ഇതെല്ലാം വരുന്ന കുട്ടി ഏതിൽ വരുന്നതാണ്? ഗിഫ്റ്റഡ് ചിൽഡ്രൻ ആണ് ഇതിന്റെ ഉത്തരം. അതും കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ ഗിഫ്റ്റഡ് ചിൽഡ്രൻ അല്ലെങ്കിൽ ശൈശവത്തിൽ വളരെ കൂടുതലായും കൗമാരഘട്ടത്തിൽ വളർച്ചയിലെ ചാട്ടവും കണ്ടുവരുന്നു. ഈ വസ്തുത ഏത് വികാസ തത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Rate of growth is very infancy and shows a jump at teenage. Which principle of development is related to this fact? ഉത്തരം വികാസം രേഖീയമല്ല, മറിച്ച് ചാക്രികമാണ്. അപ്പൊ development is not linear but spiral എന്നാണ് ഉത്തരം, ഓർത്തു വയ്ക്കുക. അടുത്ത ഭാഷ ഒരു വാചിക ചേഷ്ടയാണ്, വെർബൽ ബിഹേവിയർ. മറ്റേതൊരു ചേഷ്ടയും പോലെ പ്രവർത്തനാനുബന്ധം വഴി ഇത് സ്വായത്തമാക്കാം. ഈ ആശയത്തെ ഉപജ്ഞാതാവ് ആര്? ഭാഷ ഒരു വാചിക ചേഷ്ടയാണെങ്കിൽ വെർബൽ ബിഹേവിയർ ആണ്. മറ്റേതൊരു ചേഷ്ടയും പോലെ പ്രവർത്തനാനുബന്ധം വഴി ഇത് സ്വായത്തമാക്കാം. ഈ ആശയത്തിന് ഉപജ്ഞാതാവ് ആരാണ്? Language is a verbal behaviour. It can be achieved by operant condition like any other behaviour. This concept was proposed by B.F. Skinner ആണ് ഉത്തരം, BF Skinner. അപ്പം എന്താണ് ഓപ്പറന്റ് കണ്ടീഷന് ബന്ധപ്പെട്ട് ഒരു ഭാഷ സ്വായത്തമാക്കാം എന്ന് പറയുന്ന ആശയത്തിന് ഉപജ്ഞാതാവ് ആരാണ്? BF Skinner ആണ്. അടുത്ത നോക്കാം, ചുവടെ നൽകിയിരിക്കുന്നതിൽ ശൈശവത്തിന്റെ സവിശേഷത അല്ലാത്തത് ഏത്? ചുവടെ നൽകിയിരിക്കുന്നതിൽ ശൈശവത്തിന്റെ സവിശേഷത അല്ലാത്തത് ഏതാണ് ഉത്തരം? ചുവടെ നൽകിയിരിക്കുന്ന ഒന്ന്, which of the following is not a characteristic of infancy? Smiles at own image in mirror, responds to own name, shows dislikes and likes, tells long stories. അപ്പൊ ഇവിടെ ശൈശവത്തിന്റെ സവിശേഷത അല്ലാത്തത് നീണ്ട കഥകൾ പറയുന്നു എന്നത്. അപ്പൊ കണ്ണാടിയിൽ സ്വന്തം പ്രതിബിംബം കാണുമ്പോൾ ചിരിക്കുന്നു, സ്വന്തം പേരിനോട് പ്രതികരിക്കുന്നു, ഇഷ്ടവും അനിഷ്ടവും പ്രകടിപ്പിക്കുന്നു, എല്ലാം ശൈശവത്തിന്റെ സവിശേഷതയാണെന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ച ജീവിത നൈപുണ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? Which the following is not a life. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ktet LP/UPക്ക് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ഫാക്ട്സും ഡിസ്കസ് ചെയ്ത് ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനിയും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.